കോർപ്പറേറ്റ് പ്രീണനത്തിനും ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാരോടുള്ള അവഗണനയ്ക്കുമെതിരെ സിഒഎ ആഭിമുഖ്യത്തിൽ തൊടുപുഴ വൈദ്യുതി ഭവനിലേക്ക് മാർച്ചും ധർണയും നടത്തി. അഞ്ചിന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നിന്നാണ് കേബിൾ ഓപ്പറേറ്റർമാരുടെ പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്.
അഞ്ചിന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ തൊടുപുഴ കെഎസ്ഇബി ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചത്.
മാർച്ചും ധർണയും. ധർണാ സമരത്തിന് മുന്നോടിയായുള്ള മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ. ഒന്നടങ്കം തകർത്തുകൊണ്ട് ഈ തൊഴിൽ മേഖലയിൽ തൊഴിലെടുക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന യുവതി യുവാക്കളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുവാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടു ഇടുക്കി ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ തൊടുപുഴയിൽ കെഎസ്ഇബി യൂണിറ്റിന് മുന്നിലേക്ക് സംഘടിപ്പിച്ചിരിക്കുന്ന മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ. ഇനി ഒരു കാര്യം കൂടെ കടന്നു വരികയാണ്. സംസ്ഥാനത്തെ ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് മേഖലയെ ഒന്നടങ്കം തകർത്തുകൊണ്ട് കേരളത്തിൽ മാത്രം കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്ന കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ വൻകിട കുത്തകകൾക്ക് അടിയറ വെക്കുവാനുള്ള
കേബിൾ ടിവി, ബ്രോഡ്ബാൻഡ് എന്നിവയുടെ വൈദ്യുത പോസ്റ്റ് വാടക കുറയ്ക്കുക, ഒന്നിൽ കൂടുതൽ കേബിളുകൾക്ക് പ്രത്യേക നിരക്ക് എന്ന തീരുമാനം പിൻവലിക്കുക, കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള 100 രൂപ പോസ്റ്റ് വാടക കേബിൾ ടിവിക്ക് കൂടി ബാധകമാക്കുക, പാവപ്പെട്ടവർക്ക് നൽകുന്ന കെ ഫോൺ സൗജന്യ കണക്ഷനുകൾക്കുള്ള പോസ്റ്റ് വാടക ഒഴിവാക്കുക, കെ ഫോൺ ഫൈബർ അനുവദിക്കുന്നതിലെ കാലതാമസവും വിവേചനവും അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ സംഘടനയായ സിഒഎ വൈദ്യുത ഭവനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നിന്നാണ് കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ മാർച്ച് ആരംഭിച്ചത്. തുടർന്ന് വൈദ്യുത ഭവന് മുൻപിൽ നടന്ന സമരം സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി എസ് രജനീഷ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ കോവിഡിന്റെ സമയത്ത് പഠിക്കാൻ പറ്റാത്ത ആളുകൾക്ക് സൗജന്യ കണക്ഷൻ കൊടുത്തുകൊണ്ട് കേരളത്തിലെ ഒരു പ്രതിബദ്ധത കാണിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കെ ഫോൺ പോലത്തെ കണക്ഷനുകൾ സൗജന്യമായി കൊടുത്തുകൊണ്ട്, ബിപിഎൽ കുടുംബങ്ങൾക്ക് സൗജന്യമായി കൊടുത്തുകൊണ്ടുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യുകയാണ്. അതിന് വലിച്ച കേബിളിന് വരെ ഇരട്ടി പൈസ ചോദിച്ചുകൊണ്ടുള്ളൊരു നയമാണ് കെഎസ്ഇബി എടുക്കുന്നത്. ഈ നയം നല്ല രീതിയിൽ അത് ചെയ്തില്ലെങ്കിൽ ഈ സമരം, ഇന്ന് നടക്കുന്ന സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും. നിരാഹാര സമരം ഉൾപ്പെടെയുള്ള സമരങ്ങളിലേക്ക് ഞങ്ങൾ പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇതൊരു മുന്നറിയിപ്പായിട്ട് എടുത്തുകൊണ്ട് കേരളത്തിലെ നേരത്തെ പറഞ്ഞ പോലെ 35 ലക്ഷം വരുന്ന വരിക്കാരും അതിനോടനുബന്ധിച്ച് ഞങ്ങളുടെ കേബിൾ കാണുന്ന 2 ലക്ഷത്തിനടുത്ത് ആളുകളെയും ഞങ്ങൾ ഈ പ്രക്ഷോഭത്തിലേക്ക് സംഘടിപ്പിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ, ജില്ലാ സെക്രട്ടറി അനീഷ് എൻ, ട്രഷറർ ഷാജി സി ജോസഫ്, സംസ്ഥാന കമ്മിറ്റി അംഗം അഗസ്റ്റിൻ കെ ഡാനിയൽ, ബിജെപി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പി പി സാനു, കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ഐ ബെന്നി തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് കേരളത്തിലെ കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
KSEB തന്നെ കൊള്ളയാണ് നടത്തുന്നത്. നമുക്ക് അതിനകത്തൊക്കെ നമ്മുടെയൊക്കെ ജീവനക്കാരുണ്ടെങ്കിലും ഇതിലെ ഉന്നത ഉദ്യോഗസ്ഥർ നടത്തുന്ന കൊള്ളയാണ്. ഞാൻ നിങ്ങൾ പറയുന്നത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അത് പുള്ളി പറഞ്ഞ ഉദാഹരണം ഞാൻ ആവർത്തിക്കുന്നില്ല. ഒരു വാടക വീട്ടിൽ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് താമസിച്ചാൽ സെസ് ഏർപ്പെടുത്തണം എന്ന് പറയുന്നത് പോലെയാണ് ഈ കാര്യം എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആയിരക്കണക്കിന് തൊഴിലാളികൾ നമുക്കൊക്കെ ഈ മേഖലയിലേറെ മഴയത്തും വെയിലത്തും ഒരു കേബിളിലെങ്ങാനും മഴ മൂലമെങ്ങാനും നഷ്ടപ്പെട്ടാൽ അപ്പൊ വിളിക്കും ആളുകൾ, ചെന്നിട്ട് അടുത്ത മാസം കാശ് ചെല്ലുമ്പോൾ നിന്നെയൊന്നും വിളിച്ചിട്ട് കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുന്ന ഒട്ടേറെ ആക്ഷേപം. കാരണം ഞാനിത് നേരിട്ട് കേട്ടിട്ടുള്ള ആളാണ് ഞങ്ങളുടെയൊക്കെ സമീപ പ്രദേശത്ത്. കാരണം കാറ്റത്ത് പോയാൽ കേബിളില്ലാതെ ആളുകൾക്ക് ജീവിക്കുവാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. അപ്പോഴാണ് കുത്തകകളുടെ കടന്നുകയറ്റം ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ ആ കാര്യങ്ങളെ കുറിച്ചൊന്നും ആവർത്തിക്കുന്നില്ല. കുത്തകകളുടെ കടന്നുകയറ്റം ഈ രംഗത്തെ തകർക്കുവാൻ ശ്രമിക്കുകയാണ്. അതിനെ KSEB കൂട്ടി നിൽക്കുന്നു. ഈ അനീതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ കേരളത്തിലെ 1 ലക്ഷത്തോളം തൊഴിലാളികളും 35,000-ത്തോളം കേബിൾ ഓപ്പറേറ്റർമാരും അടക്കമുള്ളവർ നടത്തുന്ന പ്രക്ഷോഭണത്തിന്, നിങ്ങൾ നാളുകളിൽ നടത്തുന്ന സമരത്തിന് ഉജ്ജ്വലമായ പോരാട്ടം ഇതിനെതിരായി നടത്തണം. ആ പോരാട്ടത്തിന് ഇടുക്കി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സംസ്ഥാനത്തുമില്ലാത്ത നിലയിൽ കേബിൾ TV ഓപ്പറേറ്റർമാരും അവരുടെ കുടുംബങ്ങളുമൊക്കെ ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. പ്രതിസന്ധി രൂക്ഷമാകുമ്പോഴും ഭരണകൂടം അതിന് ഇവരുടെ ആവശ്യങ്ങളെ കേൾക്കുവാൻ, അത് പരിഗണിക്കുവാൻ വിമുഖത കാണിക്കുന്നതിനാലാണ് ഇന്നത്തെ തൊഴിൽ നഷ്ടപ്പെടുത്തി ജനാധിപത്യ രീതിയിലുള്ള ഒരു സമരത്തിലൂടെ സർക്കാരിന് മുന്നറിയിപ്പ് നൽകുന്നത്. ആശാവർക്കർമാരുടെയും ഒക്കെ സമരം നാം കണ്ടും കേട്ടുകൊണ്ടുമിരിക്കുന്നു. ദുർബലരെ എന്ന് തോന്നുന്നവർ സമ്പത്ത് കൊണ്ടും സംഘടിത വോട്ടിനാലും ശക്തി ക്ഷയിച്ചവർ, അല്ലെങ്കിൽ ശക്തി സംഘടിപ്പിക്കുവാൻ പരിശ്രമിക്കാത്തവരുടെ ശബ്ദത്തെ ഇന്ന് ഭരണകൂടം അലോസരമായി കാണുകയാണ്. എന്നാൽ ഈ ദുർബലമായ ജനവിഭാഗത്തിന് അവരുടെ ജീവിക്കുവാനുള്ള ആവശ്യങ്ങളെ നിഷേധിക്കുന്ന പക്ഷം ഈ ഭരണ തമ്പുരാക്കന്മാർക്ക് ഭരണകേന്ദ്രങ്ങളിലും റോഡുകളിലും ഇറങ്ങി നടക്കുവാനും സുഖലോലുപതയോടെ വാഴാമെന്നുള്ളത് വ്യർത്ഥമായ ഒരു വ്യാമോഹം മാത്രമാണ് എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു.
ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രളയത്തിലായാലും കൊറോണ കാലത്തായാലും നമുക്കറിയാം, മരത്തിന്റെ മണ്ടയിൽ കയറിയിരുന്ന് പഠിച്ച കുട്ടികൾക്ക് കിലോമീറ്ററുകൾ കേബിൾ വലിച്ച് ആദിവാസി കുടികളിലേക്കും ഇന്റർനെറ്റിന്റെ സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിലേക്കുമൊക്കെ എത്തിച്ചു കൊടുക്കാൻ ഈ COAയും കേരള വിഷനുമൊക്കെ സർക്കാരിനും ഒക്കെ ആവശ്യമായിരുന്നു. എന്നാൽ ജിയോയുടെ കടന്നുവരവോടുകൂടി എങ്ങനെ ഈ പ്രസ്ഥാനത്തെ ഇവിടെ ഇല്ലാതാക്കാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ദ്രോഹിക്കാൻ ഇറങ്ങിയിരിക്കുന്ന KSEBയുടെ ഉയർന്ന ഉദ്യോഗസ്ഥർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നാട്ടിൽ ഒരു രീതിയിലും തൊഴിലില്ലാതെ അലഞ്ഞു നടന്നിരുന്ന ആളുകൾ കൂടിച്ചേർന്നുണ്ടാക്കിയെടുത്ത ഈ വലിയ പ്രസ്ഥാനം ഇന്ന് രാജ്യത്തിനും ലോകത്തിനും മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞു. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ നയങ്ങൾക്ക് മാറ്റങ്ങൾ നേരത്തെ വരുത്തേണ്ടതായിരുന്നു.
ഇങ്ങനെ നിരവധിയായി ഓപ്പറേറ്റർമാർ ഈ കേരളത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത ഈ ഒരു പ്രസ്ഥാനത്തെ തകർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ KSEB നമ്മുടെ നയം കൊണ്ടുവന്നിരിക്കുന്നത്.
90കൾ തുടക്കത്തിൽ ആരംഭിക്കപ്പെട്ട ഈ പ്രസ്ഥാനം ഒട്ടേറെ പരിശ്രമങ്ങളുടെ ഫലമായി പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് ഇന്ന് ഈ കാണുന്ന രീതിയിൽ രാജ്യത്തെ 6-ാം സ്ഥാനത്ത് നിൽക്കുന്ന ബ്രോഡ്ബാൻഡ് സംവിധാനമായി, അതോടൊപ്പം തന്നെ ഡിജിറ്റൽ TV രംഗത്ത് 5-ാം സ്ഥാനം നിലനിർത്തിക്കൊണ്ട് 4-ാം സ്ഥാനത്ത് റൂറൽ കണക്ടിവിറ്റി നോക്കുമ്പോൾ 4-ാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം ഇന്നലെ പൊട്ടിമുളച്ചതല്ല. ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ 90കൾ തുടക്കത്തിൽ പ്രാരംഭം കുറിക്കപ്പെട്ട ഒരു സമര പോരാട്ടങ്ങളുടെ ഫലമായിട്ടാണ് ഇന്ന് ഈ കാണുന്ന വളർച്ച ഉണ്ടാക്കിയിട്ടെടുത്തുള്ളത് സൂചിപ്പിക്കാതിരിക്കാൻ വയ്യ. ഒട്ടനവധി പോരാട്ടങ്ങൾ നമ്മൾ KSEB ബന്ധപ്പെട്ടും പേ ചാനൽ കമ്പനികളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ നടത്തിയിരുന്നു. നമുക്കറിയാം, ഇന്ന് ഈ കാണുന്ന രീതിയിൽ ഈ ജനത നമ്മളെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരോട് കാണിച്ച ഒരു ഇടപെടലിന്റെയും ഈ പൊതുസമൂഹത്തിന് നമ്മൾ നൽകിയ സംഭാവനയുടെ ഒക്കെ പരിണിത ഫലമാണ് എന്ന് സൂചിപ്പിക്കാതിരിക്കാനാവില്ല.
വർഷവും ചെലവഴിച്ചത് ഈ KSEB ഓഫീസുകൾക്ക് മുമ്പിലാണ്. കാരണം എന്നും നമുക്ക് കീറാമുട്ടിയായി അന്ന് മുതൽ നിൽക്കുന്ന ഒരു കാര്യമാണ് ഈ KSEB പോസ്റ്റിലൂടെ കേബിളുകൾ വലിച്ചുകൊണ്ട് പോവുക എന്നുള്ളത്. മുൻ പ്രാസംഗികരും ഉദ്ഘാടകരും ഒക്കെ പറഞ്ഞതുപോലെ പല പല പോരാട്ടങ്ങൾ കാഴ്ചവെച്ച് നമ്മൾ ഈ നിലയിൽ നിന്ന് എത്തി നിൽക്കുമ്പോൾ നമ്മുടെ കുടുംബം പോറ്റാൻ വേണ്ടി മാത്രമാണ് നമ്മുടെ ഈ സമരങ്ങൾ. അല്ലാതെ നമുക്കിതൊന്നും കൊണ്ടുപോയി സ്വിസ് ബാങ്കിൽ നിക്ഷേപിക്കാനോ പുറത്തേക്ക് കൊണ്ടുപോകാനോ ഒന്നുമല്ല. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനും നമ്മുടെ മാന്യമായ ഒരു ജീവിതത്തിനും വേണ്ടി മാത്രമായി നടത്തുന്ന ഒരു സമരമായി ഈ അധികാരികൾ ഇതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ന്യായമായ അവകാശങ്ങളെ പരിഗണിച്ച് ഞങ്ങളുടെ കൂടെ എന്നും നിലനിന്ന് ഈ ഒരു സാധാരണക്കാരെ ഈ കേരളത്തിൽ വളരാൻ അനുവദിക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരത്തെ ഇത്രയും ഭംഗിയായി നയിച്ച നമ്മുടെ എല്ലാ അംഗങ്ങൾക്കും നന്ദിയെ പ്രകാശിപ്പിക്കുന്നു. നമ്മുടെ ഈ ഒരു സംസ്ഥാനത്ത് ഇന്റർനെറ്റ് ഒരു അവകാശമായി പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനമാണ് നമ്മുടെ. ഈ സംസ്ഥാനത്താണ് ഇന്റർനെറ്റ് കണക്ഷൻ വലിച്ചുകൊണ്ട് നമ്മുടെ ഒരു കേബിൾ കൊണ്ടുപോകുന്നതിന് ഇന്ന് 500 രൂപയിൽ കൂടുതലുള്ള ഒരു തുക KSEB ആവശ്യപ്പെടുന്നത്. 500 രൂപ എന്ന് പറയുന്നത് നമ്മുടെ ഒരു കസ്റ്റമർ ആവറേജ് തരുന്ന നമുക്കൊരു എമൗണ്ട് 350-നും 400 രൂപയ്ക്കും ഇടയ്ക്കാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ എത്ര ഭാഗം നമ്മൾ പ്രതിവർഷം പോസ്റ്റിന്റെ വാടക ഇനത്തിൽ മാത്രം അടയ്ക്കണമെന്നുള്ളത്. ഇത് കൂടാതെയാണ് നമ്മുടെ ബ്രോഡ്ബാൻഡിന്റെ ബാൻഡ് വിഡ്ത്തിനുള്ള ചെലവുകൾ, സ്റ്റാഫിന്റെ സാലറി, ഇലക്ട്രിസിറ്റി ചാർജുകൾ, ഇതെല്ലാം നമ്മുടെ നാടിൽ നമ്മുടെ ജീവിത ചെലവുകൾ വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ കുത്തനെ ഉയരുകയാണ്. ഇതിന്റെ കൂടെ നമ്മൾ നമ്മുടെ മാസ നിരക്കുകൾ പ്രതിമാസം താഴ്ന്നുകൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഇലക്ട്രോണിക് ഫീൽഡിൽ നമ്മൾ മാസ വാടകകളും റീചാർജ് നിരക്കുകളും എല്ലാം കുത്തനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥകളാണ്. ഈ കാലഘട്ടത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ അവനവന്റെ ഈ പറയുന്ന പോലെ ഭാര്യയുടെ കെട്ടുതാലിയും സ്ഥലവും മാത്രമുള്ളൂ ഞങ്ങളെ സംബന്ധിച്ച് നഷ്ടപ്പെടുത്തുവാൻ. മറ്റെവിടുന്നും ഒരു സഹായം ലഭിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് സർക്കാരിന്റെ സത്വരമായ ഒരു നമ്മുടെ ഒരു പരിഗണന ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കൊടുത്തു, ഞങ്ങളുടെ ജീവിത സ്വപ്നം കൊടുത്തു, ഞങ്ങളുടെ ജീവിത സ്വപ്നം കൊടുത്തു, ഞങ്ങളുടെ സർവവും വിട്ടുകൊടുത്തു, നേടിയതാണ് ഈ പ്രസ്ഥാനം. COA സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്, COA സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്, COA സിന്ദാബാദ്.